Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അങ്ങനെ ഏകദേശം കുറേ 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 നാളുകൾക്ക് ശേഷമാണ് ഗൈസ് നമ്മളൊരു അടിപൊളി ഒരു വ്ളോഗായിട്ട് നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നത്. നമ്മുടെ പഴയ ആ ഒരു ട്രാക്കിലേക്ക് നമ്മൾ തിരിച്ച് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തുവാ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, നമ്മൾ പുതിയൊരു ട്രാവലും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് തുടങ്ങുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ ഇത്രയും നാളും ഗൈസ് ഒറ്റയ്ക്കാണ് യാത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയും എൻ്റെ കൂട്ടുകാരനായിട്ടുള്ള പി പി എം കൂട്ടിയാണ് ഗൈസ് നമ്മൾ ഈ പ്രാവശ്യം ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് തുടങ്ങുന്നത്. അവനാണെങ്കിൽ ഗൈസ് അങ്ങോട്ടെങ്ങാണ്ട് ചായ എന്താണ്ട് കുടിക്കാനായിട്ട് പോയാണ്. ആ ഒരു സമയത്ത് ഞാൻ നേരെ വീഡിയോ എടുക്കാനായിട്ട് അങ്ങ് തുടങ്ങിയേക്കുവാണ്. എന്തായാലും ഈ പ്രാവശ്യം ഗൈസ് നമ്മൾ ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഇനിയും നമ്മൾ പൊളിക്കും ഗൈസ്, പൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഗൈസ് നമ്മൾ പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ബലേനോയിലാണ്. അല്ലാതെ നമുക്ക് വേറെ വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നേരത്തെ ഗൈസ് ഒരു ക്യാരവാനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ ഒരു വണ്ടി ഗൈസ് നമ്മളങ്ങ് കൊടുത്തു. കാര്യം ഭയങ്കര നഷ്ടമാണ് ഗൈസ് ആ ഒരു വണ്ടി ഇട്ട് ഓടിക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് നമ്മുടെ യാത്രയൊക്കെ ഇച്ചിരി കൂടെ സെറ്റായി കഴിയുമ്പോൾ നമ്മൾ അടിപൊളി വണ്ടിയൊക്കെ നമ്മൾ എടുക്കുന്നതാണ്. എന്തായാലും തൽക്കാലം നമ്മളിപ്പം നമ്മുടെ ഈ ഒരു ബലേനോയിലാണ് നമ്മൾ പോകാനായിട്ട് തുടങ്ങുന്നത്. ബലേനോ എന്തായാലും ഗൈസ് അടിപൊളിയാണ്, വണ്ടിക്ക് ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം പുതിയ വണ്ടി തന്നെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. പിന്നെ ഞാൻ വലിയ രീതിയിൽ മോഡിഫിക്കേഷനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ദേ ആകെ ഈ ഒരു അലോയ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അല്ലാണ്ട് വലിയ മോഡിഫിക്കേഷനും കാര്യങ്ങളൊന്നും ഞാൻ വണ്ടിയെ ചെയ്തിട്ടില്ല. എന്തായാലും നമുക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ അടിപൊളി മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ ചെറുക്കനാണെങ്കിൽ ഗൈസ് ഇപ്പം ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ഗൈസ് ഇതുവരെ കാണുന്ന പോലും ഇല്ല കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് ഇച്ചിരി അല്ലറ ചില്ലറ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. നമ്മുടെ കയ്യിലാണെങ്കിൽ ഗൈസ് ഒരു തുള്ളി സമയം പോലും ഇല്ല. എങ്ങനെയാലും നമുക്ക് ആ ഒരു യാത്രയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തുടങ്ങണം, അല്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല ഗൈസ്. അപ്പം എന്തായാലും അവനാണെങ്കിൽ വരുന്നുമില്ല. ഇനി ഞാൻ അവനെ നോക്കിയിട്ട് വരാവേ. എൻ്റെ പൊന്ന് ഗൈസ്, അങ്ങനെ ഫൈനലി ഇവനെ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. ഇവനെ കൊണ്ട് ഞാൻ എങ്ങനെ ഈ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അത് അതന്നെ അതന്നെ ടോക്കാടാ നീ ടോക്കിയത്. അതന്നെ എനിക്ക് എന്നെ കൊണ്ട് ഓൾ ഇന്ത്യ ട്രിപ്പ് പോയി കഴിഞ്ഞാ. ആഹാ
അതെന്നാന്ന് ഞാനിപ്പം കണ്ടതുള്ളൂ. ഞാൻ ഇത്ര നാൾ ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരുന്നപ്പം ഞാൻ ഒന്ന് രണ്ട് മാസം കൊണ്ട് വന്നതാണ്. ഇനി നിന്നെ കൊണ്ട് പോകുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് വർഷം എടുക്കുമല്ലോ തിരിച്ചു വരുമ്പോൾ.
എടാ അത് പിന്നെ നമ്മളൊരു യാത്രയൊക്കെ പോകുമ്പോൾ എല്ലാം ഒന്ന് ചുറ്റിയും കറങ്ങിയൊക്കെ വരണം. അല്ല നമ്മൾ ഒരു സ്ഥലം മാത്രം കാണല്ലേ, നമ്മൾ ചെറിയ ചായക്കട വരെ കയറണം.
എടാ നീ എന്നെ യാത്ര ചെയ്യാനൊന്നും പഠിപ്പിക്കണ്ട കേട്ടോ. ഞാനൊരു പത്ത് രൂപയുടെ ചായ കുടിക്കാൻ വേണ്ടി ഇവിടുന്ന് മൂന്നാർ വരെ പോയിട്ടുള്ളതാണ്. ഏകദേശം പത്തിരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്.
അത് നിനക്ക് വട്ട്. ആ, അതൊക്കെ വിട്, നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്തോ നീ അത് പറ.
പ്ലാൻ എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയും കൊണ്ട് ഇപ്പം പോയി വണ്ടിക്ക് കുറച്ച് പണിയും കാര്യങ്ങളും ഉണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ മോഡിഫിക്കേഷനൊന്നും ചെയ്യുന്നില്ല. എന്തായാലും നമുക്ക് യാത്ര പോകുമ്പോൾ പോകുന്ന വഴിക്ക് എന്തായാലുമൊക്കെ ചെയ്യാം.
അതിന് ഞാൻ മോഡിഫിക്കേഷൻ്റെ കാര്യം വല്ല ഇവിടെ ചോദിച്ചു.
എൻ്റെ പൊന്ന് ഗൈസ്, ഇവനെ കൊണ്ട് ഒരു നടക്ക് ഞാൻ നടക്കത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഈ യാത്ര മൊത്തം ഇവൻ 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 ഒരുത്തൻ കാരണം കുളമാകുമെന്നാണ് തോന്നുന്നത്.
എടാ ചുമ്മാ ചുമ്മാ ഫൺ ഫൺ. എടാ ഇത് മ- മറ്റേ വണ്ടിയല്ലേ എടാ, മറ്റേ എം ജിയുടെ കോമറ്റ് അല്ലേ അത്? ഇത് ഞാൻ ആദ്യം വിചാരിച്ച ഓട്ടോ എന്താണ്ടാന്ന്. അയ്യോ, ഈ വണ്ടി തന്നെ ഇങ്ങനെ ഇരിക്കുന്നേ.
കാശുള്ളവൻ അതൊക്കെ എടുത്ത് ഓടിക്കും, നീയാണെങ്കിൽ വണ്ടിയുടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കും. അവിടെ ഇരുന്നു.
ഓ, ഞാനിവിടെ ഇരുന്നോളാം. ഓ, ഇത് ഭയങ്കര മഴയാണല്ലോ. എടാ എടാ മഴയൊക്കെയല്ലേ, നല്ല വിശപ്പ്, എന്തേലും വാങ്ങിച്ചാ പ്ലീസ്.
നിനക്ക് മഴ പെയ്യുമ്പോൾ മാത്രമല്ലല്ലോ വിശപ്പ്, മഴ പെയ്യുമ്പോഴും മഴ ഇല്ലാത്തപ്പോഴും നിനക്ക് വിശപ്പ് തന്നെയല്ലേ.
അതൊന്നും എനിക്കറിയാൻ പാടില്ല, എനിക്ക് വിശന്നിട്ട് വാങ്ങി. അയ്യോ വല്ല വാങ്ങിച്ചതാ.
ഓ വാങ്ങിച്ച് തരാൻ, കിടന്ന് മോങ്ങ. അതുകൊണ്ട് അപ്പുറത്തൊരു കടയുണ്ടെന്ന് തോന്നുന്നു, നമുക്കെന്തായാലും അങ്ങോട്ട് പോയി കയറാം. എനിക്കും ചെറുതായിട്ട് വിശക്കുന്നുണ്ട്, മഴയൊക്കെയല്ലേ, എന്തായാലും നൈസായിട്ട് പോയി കഴിച്ചിട്ട് വരാം. എന്തായാലും ഇവിടുന്ന് ഗൈസ് നമുക്കങ്ങ് you turn എടുത്തിട്ട് ഈ ചെറുക്കനാണെങ്കിൽ വല്ലതും അങ്ങ് വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ എന്നെ പിടിച്ച് വന്ന് തിന്നും.
അതേടാ അതേടാ, ചിലപ്പം തിന്നാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ എനിക്ക് വിശക്കുന്നടാ, വിശക്കുന്നു. അതേണ്ട നമുക്കിവിടെ കയറാം. ആ നല്ല അടിപൊളി കട. ദേ ഇവിടെ ഇവിടെ സൈഡ് സൈഡ്. ഓക്കെ, ഒതുക്കിക്കോ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി എന്തായാലും വേണ്ട ഇവിടെ ഞാൻ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗൈസ് ചെന്ന് നല്ല അടിപൊളി എന്തെങ്കിലും കഴിച്ചിട്ട് വരാവേ.
A few moments later.
Okay guys, അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വേണ്ട പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മഴ മഴയും കാര്യങ്ങളൊക്കെ ഗൈസ് പോയിട്ടുണ്ട്. ഇനി നേരെ ഗൈസ് ഇവിടുന്ന് നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോകുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ഇനി അങ്ങ് നിർത്തത്തില്ല കേട്ടോടാ, ഇനി നമ്മൾ നേരെ അങ്ങ് പോയേക്കുക.
ഏ നീ ഇനി നിർത്തണ്ട, നമുക്ക് നേരെ അങ്ങ് പോയേക്കാം, അതാ നല്ലത്.
എൻ്റെ പൊന്ന് ഗൈസ്, നമ്മൾ നൈസായിട്ട് വഴി തെറ്റിയേക്കാണ് കേട്ടോ. ഈ പൊട്ടൻ്റെ കയ്യിൽ ഗൈസ് ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ട് കൊടുത്തേക്കുന്നത്, ഇവൻ വേറെ എങ്ങാണ്ടൊക്കെയാണ് ഗൈസ് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് ആ ഒരു റൂട്ടൊന്നും അല്ല പോകേണ്ടത്. ഈ പൊട്ടനെ കൊണ്ടൊക്കെയാണ് ഗൈസ് ഞാൻ ഓൾ ഇന്ത്യ ട്രിപ്പ് പോകാനായിട്ട് പോകുന്നത്.
എടാ എടാ നീ ചൂടാകാതെടാ, ആർക്കായാലും ഒരു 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 തെറ്റ് പറ്റത്തില്ല. എന്തുവാ ഇത്?
പിന്നെ ഒരു വട്ടം ഗൈസ് എപ്പോഴും എപ്പോഴും ഇവൻ്റെ കൂടെ പോയാൽ ഗൈസ് ഇതുപോലെ ഓരോ പണി കിട്ടും. എന്തൊരു കഷ്ടമാണ്. ഈ പ്രാവശ്യം ഞാൻ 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 പോയി ഗൈസ്, എൻ്റെ ഈ യാത്ര തൊലഞ്ഞു എന്ന് തന്നെ ഞാൻ വിചാരിക്കാം.
അങ്ങനൊന്നുമില്ല, നീ പോയത് വെച്ച് ഏറ്റവും അടിപൊളി യാത്രയായിരിക്കും ഇത്, ഞാനാണ് പറയുന്നത് കേട്ടോ.
ഓ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവൻ്റെ ഒരു ചിരി.
A few hours later.
Okay guys, അങ്ങനെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് വന്നേക്കാണ്. ദേ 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 ഹായ് ദേ ഗൈസ് സോസ് ടൊമാറ്റ്. ആ ഗൈസ്, ഞാൻ എപ്പോഴും യാത്ര പോയാലും ഞാൻ കഴിക്കുന്നൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത് നമുക്കെന്തായാലും കയറി ഒന്ന് കഴിക്കാം.
ആ ഇപ്പം കയറുന്നതിനൊരു കുഴപ്പമില്ല, ഞാൻ എന്തേലും പറയുമ്പോഴവന് കുഴപ്പം.
എടാ ഇത് അതുപോലല്ല, ഇത് അടിപൊളി സാധനമാണ്, നീ കഴിച്ചു നോക്ക്.
അതന്നെ, ഞാൻ എന്നെ അഴുക്ക് സാധനമാണ് എപ്പോഴും പറയുന്നത്. ഷടാ,
നീ ഇത് കഴിച്ചു നോക്ക്, നീ ചിലപ്പോൾ അഡിക്റ്റായി പോവും.
ഫുഡിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. എന്തായാലും ഞാൻ കഴിക്കാൻ വരാം. ഉം.
ആ എന്നാ ബാ. ഓ എടാ മോനെ, സാധനം എങ്ങനെയുണ്ട് നീ അത് പറ.
എൻ്റെടാ സാധനം ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. ഓഫ്, എനിക്ക് ഇനിയും കഴിക്കാൻ തോന്നുന്നു. ഞാൻ മുമ്പേ അത് കഴിച്ചോണ്ട് വയറാണെങ്കിൽ ഫുള്ളുമാണ്. ഷടാ,
നീ അതോർത്തൊന്നും പേടിക്കണ്ട, നമ്മൾ യാത്ര പോകുന്ന സ്ഥലത്ത് ഇഷ്ടംപോലെ ഇതുപോലത്തെ കടയുണ്ട്, ഞാൻ വാങ്ങിച്ചു തരാം നിനക്ക്.
എന്നാ ഓക്കെ, സെറ്റ് സെറ്റ്. നമ്മൾ ഈ ഒരു യാത്ര അടിപൊളിയാക്കും, നീ കണ്ടോ. എടാ വണ്ടി മൊത്തം ചെളിയല്ലേ, നമുക്ക് വണ്ടി കഴുകണ്ടേ?
ആ എടാ, നമുക്ക് ട്രിപ്പ് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം വല്ല നമുക്ക് പോയി കഴുകി. ഇപ്പോഴേ കഴുകിയിട്ട് കഴിഞ്ഞാൽ അത്രയും പൈസ പോകത്തില്ലേ.
എടാ എടാ ദേ നോക്ക്, ദേ നോക്ക്, ദേ നോക്ക്.
എന്ത് നോക്കാൻ?
എടാ ദേണ്ട ഒരു അടിപൊളി വഴി.
ഓഹ്, അതിനായിരുന്നു ഞാൻ പേടിച്ചു പോയി ഇവനെയും കൊണ്ട്.
എടാ നമുക്ക് നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറ്റാടാ, ഇതൊക്കെ രസമല്ലേ. നിന്റെ ഭാഷ പറയുകയാണെങ്കിൽ ക്രേസി
ആ ഞാനിതുപോലത്തെ ചാലഞ്ചൊക്കെ ഏറ്റെടുക്കുന്നതാണ്. എന്തായാലും ഈ വണ്ടി ഗൈസ് അങ്ങോട്ട് കയറുമോയെന്ന് എനിക്കറിയത്തില്ല. കാര്യം ഇതിൻ്റെ ഈ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ കുറവാണ്. എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. ഇതുപോലത്തെ ഒരു വഴി കാണുമ്പം എന്തായാലും എനിക്കിങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ തോന്നുന്നതാണ്. എന്തായാലും നമുക്കങ്ങോട്ട് കയറ്റി നോക്കാം.
ആണോ? അങ്ങനെ തന്നെ അങ്ങനെ തന്നെ, പെതുക്കെ അങ്ങോട്ട് കയറ്റിക്കോ. ഓ നൈസ്, അത് തന്നെ അത് തന്നെ. ഇച്ചിരി കൂടെ അങ്ങോട്ട് ബാക്കിലോട്ട് പോയി ആക്സിലേറ്റർ കൊടുക്കുവാണെങ്കിൽ നമുക്കങ്ങ് കയറി പോകാം.
എടാ എടാ പി പി, വണ്ടി ഓടിക്കാനാണോ നീ എന്നെ പഠിപ്പിക്കുന്നത്? അതേണ്ട ഇത് കണ്ടോ, ഇപ്പം വണ്ടി അങ്ങ് കയറും. വണ്ടിക്ക് ഇച്ചിരി കൂടെ പവർ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായിരുന്നേനെ.
ബലേനോയ്ക്ക് ബലേനോയ്ക്ക് പവറൊക്കെ ഉണ്ട്. നീ അങ്ങോട്ട് ആക്സിലേറ്ററോട്ട് അങ്ങോട്ട് കൊടുക്കുക, അത് തന്നെ. ഇച്ചിരി കൂടെ ബാക്കിലോട്ട് പോയിട്ട് നമുക്ക് കയറുവാണെങ്കിൽ നമുക്ക് നൈസായിട്ടങ്ങ് കയറാം.
അല്ലടാ, നമ്മളിപ്പോൾ അങ്ങോട്ട് കയറി ചെന്ന് വണ്ടി തിരിക്കാൻ സ്ഥലം കാണുമോ?
അതൊക്കെ സ്ഥലം കാണും, നീ അങ്ങോട്ട് വണ്ടി കയറ്റ്.
നിൻ്റെ ഒരു വിശ്വാസത്തിലാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത് കേട്ടോ.
നീ എന്ത് പേടിക്കാനാ, നിന്റെ പി പി അല്ലേ പറയുന്നത്, നീ ധൈര്യമായിട്ട് വണ്ടി അങ്ങോട്ട് കയറ്റ്.
ഓ എൻ്റെ എടാ, കയറത്തില്ലെന്ന് വിചാരിച്ച സ്ഥലത്തേക്ക് നമ്മുടെ വണ്ടി കയറിയടാ. നമ്മുടെ വണ്ടി ഒരു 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 സംഭവം തന്നെ എൻ്റെ മോനെ ഗൈസ്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ വണ്ടി തേണ്ട ഈ ഒരു മല മണ്ടയ്ക്ക് നമ്മൾ കയറ്റിയിരിക്കുകയാണ് ഗൈസ്. ഇതെന്താണ് എടാ എടാ പൊട്ടാ, നീ എന്നെ ശവപ്പറമ്പിലേക്കാണോടാ കൊണ്ട് കയറ്റിയത് ഇവനെയും കൊണ്ട്?
അയ്യോ ഇതെന്ത് ശവപ്പറമ്പോ, ഇങ്ങോട്ടായിരുന്നു നമ്മൾ കേറി വന്നേ. ചേട്ടാ
ആ അതൊന്നും കുഴപ്പമില്ല, നമ്മുടെ വണ്ടിയുടെ പവർ നമ്മളെന്തായാലും തിരിച്ചറിഞ്ഞില്ലേ. എന്തായാലും നമുക്ക് വ്ളോഗ് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേടാ.
ആ ചെയ് ചെയ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.
And her gold is not in her. She's a